കാസർഗോഡ് ബേഡകത്ത് പലചരക്ക് കട നടത്തുന്ന യുവതിയെ കടമുറിക്കകത്ത് പെയിന്റ് ടിന്നർ ഒഴിച്ച് തീ കൊളുത്തി. തൊട്ടടുത്ത് ഫർണിച്ചർ കട നടത്തുന്ന തമിഴ്നാട് സ്വദേശി രാമാമൃതം അറസ്റ്റിലായി. മദ്യപിച്ച് ശല്യം ചെയ്യുന്നതിനെതിരെ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലായിരുന്നു ഈ ആക്രമണം.
ബേഡകം മണ്ണെടുക്കയിൽ പലചരക്ക് കട നടത്തുന്ന രമിതയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അടുത്ത മുറിയിൽ ഫർണിച്ചർ കട നടത്തിയിരുന്ന തമിഴ്നാട് സ്വദേശി രാമാമൃതമാണ് യുവതിയെ തീ കൊളുത്തിയത്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് സംഭവം. രാമാമൃതം പതിവായി മദ്യപിച്ചെത്തി ശല്യം ചെയ്യുന്നതിനെതിരെ യുവതി ബേഡകം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി രാമാമൃതത്തോട് കടമുറിയൊഴിയാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ കടയിലെത്തിയ രാമാമൃതം യുവതിയുടെ ശരീരത്തിൽ തിന്നറൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു.
നിരന്തരം കള്ള് കുടിച്ചിട്ട് പീടികയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വല്ലാതെ ഓളെ ശല്യം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. കസ്റ്റമർക്കൊന്നും അവിടെ സാധനം വാങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അണ്ണനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. അതിൻ്റെ ഒരു പകയാണ് ഈ ഈ ഒരു ശ്രമത്തിന് പിന്നിൽ.
സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ ആദ്യം കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി മംഗലാപുരത്തെ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. അമ്പത് ശതമാനം പൊള്ളലേറ്റ യുവതി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. Twenty four Kasaragod.